വെടിനിർത്തൽ കരാർ ഹമാസ് ലംഘിച്ചെന്ന അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രസ്താവന നിരസിച്ച് ഹമാസ്. യു എസ് ആരോപണങ്ങൾ തെറ്റാണെന്നും ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചെന്ന ഇസ്രയേലിന്റെ പ്രചാരണം തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും പലസ്തീനികൾക്കെതിരായ ആക്രമണത്തിന് മറയൊരുക്കുന്നതിന്റെ തുടർച്ചയാണിതെന്നും ഹമാസ് പറഞ്ഞു. ഗാസയിലെ ജനതയ്ക്കെതിരെ ഹമാസ് ആക്രമണം നടത്തുന്നുവെന്ന ആരോപണം യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉന്നയിച്ചിരുന്നു. വെടിനിർത്തലിന് ഗുരുതരമായ ലംഘനമാണിതെന്നും യു എസ് പിന്തുണയുള്ള സമാധാന കരാർ പ്രകാരമുള്ള വ്യവസ്ഥകൾ ഹമാസ് പാലിക്കണമെന്നും യു എസ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇസ്രയേൽ നടത്തുന്ന തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചാരണം അവസാനിപ്പിക്കാനും വെടിനിർത്തൽ കരാറിന്റെ ലംഘനങ്ങൾ തടയുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഹമാസ് അമേരിക്കയോട് ആവശ്യപ്പെട്ടു. യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രസ്താവന അമ്പരപ്പിക്കുന്നതാണെന്ന് Palestine scholar and Middle East analyst Mouin Rabbani പറഞ്ഞു. ഇത് ഗാസയിലെ ആഭ്യന്തര സംഘർഷം ആളിക്കത്തിക്കാനുള്ള ശ്രമമാണെന്ന് ഞാൻ കരുതുന്നു. രണ്ടു വർഷമായി നടക്കുന്ന വംശഹത്യയ്ക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്ന അമേരിക്കയുടെ പ്രവർത്തികൾ സങ്കല്പിക്കുന്നതിനും അപ്പുറമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം സമാധാന പദ്ധതിക്ക് ശേഷവും ഗാസയിൽ ആഭ്യന്തര സംഘർഷം തുടരുന്നതിനാൽ ഗാസയിലേക്ക് പോയി ഹമാസിനെ നശിപ്പിക്കുകയല്ലാതെ മറ്റു മാർഗമില്ലെന്നും U S President Donald Trump പറഞ്ഞിരുന്നു. കഴിഞ്ഞയാഴ്ച ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തലിനായി സമാധാന പദ്ധതി നിലവിൽ വന്നിരുന്നു. ഇതോടെ യുദ്ധം അവസാനിച്ചതായി ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഗാസയിലേക്ക് കടക്കുന്നത് തങ്ങളായിരിക്കില്ലെന്നും യു എസിന് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലെന്നും ഇസ്രയേലിന്റെ പേര് പരാമർശിക്കാതെ ട്രംപ് പറഞ്ഞു. എന്നാൽ തങ്ങളുടെ മേൽനോട്ടത്തിലായിരിക്കും അവർ അകത്തു കടക്കുകയെന്നും ട്രംപ് കൂട്ടിച്ചേർത്തിരുന്നു. അതിനിടെ ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം ഗാസ വീണ്ടും കലുഷിതമാകുകയാണ്. വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്നാരോപിച്ച് ഹമാസിനെതിരെ കർശന നടപടി സ്വീകരിക്കാൻ ഇസ്രയേൽ പ്രതിരോധ സേനയ്ക്ക് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇസ്രയേൽ നിയന്ത്രിത പ്രദേശത്തേക്ക് ഹമാസുകാർ വെടിവെച്ചുവെന്ന് പറഞ്ഞ് റഫയുൾപ്പെടെ ഗാസയിൽ പലയിടത്തും ഇസ്രയേൽ സൈന്യം ആക്രമണം നടത്തി. ഹമാസ് കേന്ദ്രങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ സൈന്യത്തിന് നിർദ്ദേശം ലഭിച്ചതിന് പിന്നാലെ തെക്കൻ ഗാസയിൽ വീണ്ടും വ്യോമാക്രമണം ആരംഭിച്ചതായി I D F അറിയിക്കുകയും ചെയ്തു. ഹമാസിന്റെ തുരങ്കങ്ങളെ ലക്ഷ്യം വെച്ചാണ് ആക്രമണമെന്നാണ് ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഒരാഴ്ച മുൻപ് വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ശേഷമുള്ള ഏറ്റവും വലിയ ആക്രമണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഹമാസും ഇസ്രയേലും പരസ്പരം ആരോപിച്ചിരുന്നുവെങ്കിലും വലിയ ആക്രമണങ്ങളിലേക്ക് കടന്നിരുന്നില്ല. ഇസ്രയേൽ വ്യോമാക്രമണം അടക്കമാണ് നടത്തിയിരിക്കുന്നത്. ഇസ്രയേലി ആക്രമണത്തിൽ ഒൻപത് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പുതിയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സുരക്ഷയുമായി ബന്ധപ്പെട്ട അടിയന്തര യോഗം വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ സ്ഥിതിഗതികൾ ലഘൂകരിക്കുന്നതിനായി മധ്യസ്ഥ ശ്രമങ്ങളും നടക്കുന്നുണ്ട്. രാവും പകലും ചർച്ചകൾ നടന്നുവരികയാണെന്ന് വെടിനിർത്തൽ ചർച്ചകളിൽ പങ്കെടുത്ത ഒരു മുതിർന്ന ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ എ എഫ് പി റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ സർക്കാരും ഹമാസും ദിവസങ്ങളായി വെടിനിർത്തൽ വ്യവസ്ഥകൾ ലംഘിച്ചതിന് പരസ്പരം കുറ്റപ്പെടുത്തുകയാണ്. ഒക്ടോബർ പതിനെട്ടിന് വൈകുന്നേരം അമേരിക്ക സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഗാസയിലെ ജനങ്ങൾക്കെതിരെ ഹമാസ് വെടിനിർത്തൽ ലംഘനം നടത്തുമെന്ന് സൂചിപ്പിക്കുന്ന വിശ്വസനീയമായ റിപ്പോർട്ടുകൾ ലഭിച്ചതായും അറിയിച്ചു. ആസൂത്രിതമായ ആക്രമണം വെടിനിർത്തൽ കരാറിന്റെ നേരിട്ടുള്ളതും ഗുരുതരവുമായ ലംഘനത്തെ പ്രതിനിധീകരിക്കുന്നുവെന്നും വകുപ്പ് കൂട്ടിച്ചേർത്തു.
ഹമാസ് മുന്നോട്ടു പോയാൽ ഗാസയിലെ ജനങ്ങളെ സംരക്ഷിക്കുന്നതിനും വെടിനിർത്തലിന്റെ സമഗ്രത കാത്തുസൂക്ഷിക്കുന്നതിനും നടപടികൾ സ്വീകരിക്കുമെന്നും അമേരിക്ക മുന്നറിയിപ്പ് നൽകി. വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ച പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഹമാസ് പ്രതിബദ്ധതകൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ ഇസ്രയേലിന് സൈനിക പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ അനുമതി നൽകിയേക്കുമെന്നും അഭിപ്രായപ്പെട്ടു. News desk, Keralakaumudi.